V D satheesan പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് തുടരാൻ കഴിയുമോ? വലിയ ചോദ്യം ഉയരുന്നുണ്ട് കോൺഗ്രസിൽ. എന്തുകൊണ്ടാണ് ഇത്തരമൊരു ചോദ്യം ഉയരുന്നത്? ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമാണ് തിരഞ്ഞെടുപ്പ് കാലം. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നണികളുടെയും ഭാവി നിശ്ചയിക്കുകയാണ്. അതിൻ്റെ കാലമാണ് തിരഞ്ഞെടുപ്പ് കാലം. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആദ്യം നടക്കുന്നു. മൂന്ന് മാസം കഴിഞ്ഞാൽ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് കാലമാണ് ഇപ്പോൾ കേരളത്തിൽ. അങ്ങനെയുള്ള ഒരു സമയത്ത് രാഷ്ട്രീയ പാർട്ടി വിളിച്ചേർക്കുന്ന ഒരു യോഗം, തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനു വേണ്ടി വിളിച്ചേർക്കുന്ന നിർണായക യോഗം, ആ യോഗം ബഹിഷ്കരിക്കുന്നു. ആ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല പ്രതിപക്ഷ നേതാവ് v d satheesan. കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമിതി, കോൺഗ്രസ് ഭാരവാഹികളുടെ യോഗം കഴിഞ്ഞ ദിവസം ഇന്ദിരാഭവനിൽ ചേർന്നു. ആ ഭാഗത്തേക്ക് പോയില്ല v d satheesan. അദ്ദേഹം നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, കെ പി സി സിയുടെ ഒരു പരിപാടിയിലും പങ്കെടുക്കില്ല. താൻ ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് കോൺഗ്രസിന് മുന്നിൽ, ഹൈക്കമാൻഡിന് മുന്നിൽ. അത് അംഗീകരിക്കാതെ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കില്ല. ഈ നിലപാട് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിരുന്നു v d satheesan. അത് അദ്ദേഹം നടപ്പാക്കുന്നു. എന്ന് വെച്ചാൽ വിലപേശുകയാണ്. കെ പി സി സിയെയും എ ഐ സി സിയെയും വിലപേശി താൻ പറയുന്ന ഇടത്തേക്ക് എത്തിക്കുക എന്ന ശ്രമമാണ് ഇപ്പോൾ v d satheesan നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നമായി യു ഡി എഫ് ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നത് ശബരിമല വിഷയമാണ്. ആ ശബരിമല വിഷയം ഉയർത്തി സെക്രട്ടേറിയറ്റ് മുന്നിലേക്ക് നടത്തിയ മാർച്ച് കെ പി സി സിയുടെ പരിപാടിയാണ്. പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തില്ല. അദ്ദേഹം ആ യോഗത്തിലും പങ്കെടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് പങ്കെടുക്കാത്തതെന്ന് വി ഡി സതീശനുമായി അടുപ്പമുള്ളവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത്, ഉദ്ഘാടകനായി കെ സി വേണുഗോപാലിനെ നിശ്ചയിച്ച കെ പി സി സി നിലപാടിൽ പ്രതിഷേധിച്ചാണ് പങ്കെടുക്കാത്തത് എന്നാണ്. പ്രതിപക്ഷ നേതാവാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്. പ്രതിപക്ഷ നേതാവാണ് കേരളത്തിൽ യു ഡി എഫിനെ നയിക്കുന്നത്, എൽ ഡി എഫിനെതിരെയുള്ള പോരാട്ടത്തെ നയിക്കുന്നത്. അതുകൊണ്ട് സമരം ഉദ്ഘാടനം ചെയ്യേണ്ടത് പ്രതിപക്ഷ നേതാവാണ്. എന്തിന് എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയും കേരളത്തിൽ നിന്നുള്ള ഒരു എം പി മാത്രവുമായ കെ സി വേണുഗോപാലിനെ ഉദ്ഘാടനത്തിന് നിശ്ചയിച്ചു? ഈ ചോദ്യത്തിന് മറുപടി കെ പി സി സി പറഞ്ഞില്ല. അതുകൊണ്ട് പരിപാടിയിലെ പങ്കെടുക്കുന്നില്ല എന്നാണ് വി ഡി സതീശന്റെ തീരുമാനം. അദ്ദേഹം ആരോഗ്യപരമായ കാരണങ്ങളാണ് പങ്കെടുക്കാത്തത് എന്നാണ് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. അത് ഔദ്യോഗികമായ ഒരു അറിയിപ്പ് മാത്രമാണ്. പക്ഷേ കോൺഗ്രസിനകത്ത് പലതും ഉരുണ്ടുകൂടുന്നു. ഈ ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് എന്ത് നിലപാടെടുക്കണം? ആ നിലപാട് കോൺഗ്രസ് എടുത്തോ? പ്രതിപക്ഷ നേതാവിനെ ഗൗനിക്കേണ്ട. പ്രതിപക്ഷ നേതാവ് പറഞ്ഞോട്ടെ, പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ നിലപാടുമായി മുന്നോട്ട് പോട്ടെ. K P C C K P C സിയുടെ നിലപാടുമായി മുന്നോട്ട് പോവുക എന്ന് വെച്ചാൽ രണ്ടുപേരും രണ്ട് വഴിക്ക് പോകട്ടെ എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എ ഐ സി സി.
പ്രതിപക്ഷ നേതാവിന്റെ ഒരാവശ്യവും അംഗീകരിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ഏറ്റവും ഒടുവിൽ ആവശ്യപ്പെട്ടത് ഇരുപത് പേരുടെ പേരുകൾ സെക്രട്ടറി സ്ഥാനത്തേക്ക് നൽകിയിരുന്നു പ്രതിപക്ഷ നേതാവ് v d satheesan. എന്നാൽ അതിപ്പോൾ തൽക്കാലം പരിഗണിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കേണ്ട, അത് പിന്നീട് പ്രഖ്യാപിക്കാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കുകയും ചെയ്തു. അതോടുകൂടി പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഒന്നും മുഖവിലക്ക് പോലും എടുക്കാൻ തയ്യാറാകുന്നില്ല. കെ പി സി സി പൂർണ്ണമായും അവഗണിക്കുകയാണ്. കോൺഗ്രസിൽ പരിപൂർണമായും ഒറ്റപ്പെട്ടു പോയി v d satheesan എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കാൻ, അദ്ദേഹത്തോട് ഒപ്പം നിൽക്കാൻ ആരുമില്ലാത്ത അവസ്ഥ. അങ്ങനെയുള്ള ഒരാൾക്ക് പ്രതിപക്ഷ നേതാവായി എത്ര കാലം തുടരാൻ കഴിയും? അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ടുണ്ടാകുമോ എന്ന സംശയം പോലും കോൺഗ്രസ് നേതൃത്വം ഉന്നയിക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയേറ്റാൽ സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവിന്റെ കസേര തെറിക്കും. പുതിയ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് നേരിടാൻ പോവുക. അതാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത്. ഇങ്ങനെ പാർട്ടിയെ മുൾമുനയിൽ നിർത്തുന്ന, പാർട്ടിയെ ഭീഷണിപ്പെടുത്തുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ ആവശ്യമില്ല എന്ന നിലപാടിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിയിരിക്കുന്നു. ഇതാദ്യമായിട്ടല്ല പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് നേതൃത്വത്തെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തുന്നത്, ഭീഷണിപ്പെടുത്തുന്നത്, അന്ത്യശാസനം നൽകി ഭീഷണിപ്പെടുത്തുന്നത്. അത് നേരത്തെ കെ സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം ഇതുപോലെ കോൺഗ്രസിനെ മുൾമുനയിൽ നിർത്തിയിരുന്നു. K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റിയില്ലെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ഞാൻ രാജിവെക്കും എന്നായിരുന്നു അന്ന് കോൺഗ്രസ് നേതൃത്വത്തെ അദ്ദേഹം അറിയിച്ചത്. അതേ തുടർന്നാണ് കെ സുധാകരൻ പടിയിറങ്ങി പോകേണ്ടി വന്നത്, കെ സുധാകരനെ മാറ്റിയത്. അതിൽ വലിയ വിഷമം അദ്ദേഹത്തിനുണ്ട്, കെ സുധാകരനുണ്ട്, കെ സുധാകരനെ സ്നേഹിക്കുന്ന ആൾക്കാർക്കുണ്ട്, കെ സുധാകരനെ സ്വന്തമായി അനുയായികളുണ്ട് കേരളത്തിൽ. അവരെല്ലാവരും വി ഡി സതീശന്റെ എതിർപക്ഷത്തേക്ക് വരുന്ന അവസ്ഥ അന്നുണ്ടായി. അതിനുശേഷം കൂടെ ഉണ്ടായിരുന്നത് യുവ നേതാക്കളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ, ടി സിദ്ദിഖ്, മാത്യു കുഴൽനാടൻ, വി ടി ബൽറാം, അങ്ങനെ യുവനിര. ആ യുവനിരയെ മുന്നിൽ നിർത്തി മുന്നോട്ട് പോകാനാണ് v d satheesan തീരുമാനിച്ചത്. അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്, ഞങ്ങളെക്കാളും കഴിവും പ്രാപ്തിയുമുള്ള മറ്റൊരു നിര ശക്തമായിട്ടുണ്ട് കോൺഗ്രസിന്, അവർ മുന്നണിയെ നയിക്കും, team Congress, team U D F എന്ന് പറയാറുണ്ട് പ്രതിപക്ഷ നേതാവ്. ആ ടീം മുഴുവൻ ടീം ലീഡറെ കൈയൊഴിഞ്ഞിരിക്കുന്നു. ലീഡറോടൊപ്പം ആരുമില്ല, വി ഡി സതീശനോടൊപ്പം ഇവരാരുമില്ല. അങ്ങനെ കോൺഗ്രസിൽ പരിപൂർണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് V D Satheesan. V D Satheesan പറയുന്നതൊന്നും ഗൗനിക്കേണ്ടതില്ല എന്നും അദ്ദേഹം ഉന്നയിക്കുന്ന ആവശ്യങ്ങളോട് മുഖം തിരിച്ചു നിൽക്കാനാണ് കെ പി സി സി തീരുമാനിച്ചത് എന്നുമാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത്. എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവില്ലാതെ മുന്നോട്ട് പോകാൻ കെ പി സി സിക്കറിയാം, മുന്നണിക്കറിയാം എന്ന് സ്ഥാപിച്ചെടുക്കാനാണ് കെ സി വേണുഗോപാൽ ശ്രമിക്കുന്നത്, K P C C president Sunny Joseph ശ്രമിക്കുന്നത്. കോൺഗ്രസിലെ ഈ ഐക്യമില്ലായ്മ മുന്നണിയെയും ഗുരുതരമായി ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് മുന്നണി നേതാക്കളും അഭിപ്രായപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ അത്ര ശരിയല്ല, ശക്തമല്ല എന്നതിൽ ആർക്കും തർക്കമില്ല. താഴെത്തട്ടിൽ കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചിരിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായും താഴെത്തട്ടിൽ ഒരു അനക്കമുണ്ടാകും. അവർക്കൊക്കെ മത്സരിക്കാൻ കിട്ടുന്ന ഒരവസരമാണല്ലോ. അതിനപ്പുറത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ അനക്കം നിശ്ചലമാകും എന്നാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത്.